തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
നിള ബഹറിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു.
ബഹ്റിനിൽ ജോലി ചെയ്യുന്ന chelakkara നിയോജക മണ്ഡലത്തിലെ ഒരു പറ്റം പ്രവാസികളുടെ കൂട്ടായ്മയായ നിള ബഹറിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. കൂടാതെ നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച സിദ്ധാർത്ഥ് സുകുമാരനെയും കമ്മിറ്റി ഭാരവാഹികൾ അനുമോദിച്ചു. നിള ബഹ്റിൻ കൂട്ടായ്മ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. അനുമോദന ചടങ്ങുകൾക്ക് കമ്മിറ്റി ഭാരവാഹികളായ അബ്ദുള്ള പൈങ്കുളം റോഡ് ഒന്നാം മൈൽ, റഷീദ് ആറ്റൂർ, മുഹമ്മദ് കുട്ടി, ഗഫൂർ കുളപ്പുറത്ത്, ഷറഫുദ്ദീൻ പുതുശ്ശേരി, സിജിത്ത് ആറ്റൂർ, ഇസ്മയിൽ പാറപ്പുറം എന്നിവർ നേതൃത്വം നൽകി.
ബഹ്റൈൻ പ്രവാസി കൂട്ടായ്മ, അതായത് chelakkara നിയോജക മണ്ഡലത്തിലെ പ്രവാസി കൂട്ടായ്മയായിട്ടുള്ള നിള ബഹ്റൈൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിദ്യാഭ്യാസ അവാർഡുകൾ, plus two S S L C plus two പാസ്സായ കുട്ടികൾക്കുള്ള അവാർഡുകളാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനെട്ടോളം കുട്ടികൾ ബഹ്റൈനിലെ പ്രവാസികളായിട്ടുള്ള നിള കൂട്ടായ്മയിലെ മെമ്പർമാരായിട്ടുള്ള അവരുടെ മക്കൾക്കാണ് ഈ ഒരു അവാർഡ് നൽകി വരുന്നത്. അതിനോട് അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ നീറ്റ് എക്സാമിൽ ഉന്നത വിജയം കൈവരിച്ച ആറ്റൂർ മേഖലയിലെ ആറ്റൂരിൽ നിന്നുള്ള സുകുമാരൻ എന്ന ഞങ്ങളുടെ മെമ്പറുടെ മകൻ, അദ്ദേഹത്തിനും ഞങ്ങൾ അവാർഡ് നൽകുകയുണ്ടായി. ഇത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രൂപീകൃതമായ ഒരു സംഘടനയാണ്, ഒരു കൂട്ടായ്മയാണ് കൂട്ടായ്മയാണ് chelakkara നിയോജക മണ്ഡലത്തിൽ ബഹ്റൈനിൽ വസിക്കുന്ന മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും ഉള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ കൂടിയുള്ള ഒരു കൂട്ടായ്മയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചെയ്തു പോരുന്ന പ്രവർത്തനങ്ങൾ തീർത്തും പ്രവാസികളായിട്ടുള്ള ബഹ്റൈൻ പ്രവാസികളായിട്ടുള്ള ഈ കൂട്ടായ്മയിലെ സഹോദരന്മാർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ, അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അവർക്കൊരു കൈത്താങ്ങാവുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ അവിടെ രൂപീകരിച്ചിട്ട് ബഹ്റൈനിൽ രൂപീകരിച്ചിട്ടുള്ളത്.
News desk C C V.